Hi all, welcome to Blasters Arena. I S L season ഇപ്പോൾ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓരോ ടീമുകൾക്കും കുറച്ച് മത്സരങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. മോഹൻ ബഗാൻ ആ ഒരു ഷീൽഡിലേക്ക് ഇപ്പോൾ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഈ ഒരു ഘട്ടത്തിൽ ട്രാൻസ്ഫർ മാർക്കറ്റ് ഒരു കണക്ക് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് ഈ I S എല്ലിൽ ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരമുള്ള ഏറ്റവും മികച്ച അറ്റാക്കിംഗ് ഡുവോയുടെ ഒരു കണക്കുകളാണ് ഇവർ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അതായത് മുന്നേറ്റ നിരയിലെ രണ്ട് താരങ്ങൾ ചേർന്ന് കൊണ്ടുള്ള കൂട്ടുകെട്ടിനെയാണ് അറ്റാക്കിംഗ് ഡുവോ എന്ന് പറയുന്നത്. അതിൽ ഏറ്റവും മികച്ച രൂപത്തിൽ കളിക്കുന്ന താരങ്ങൾ അല്ലെങ്കിൽ ആ ഒരു കൂട്ടുകെട്ട് ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഒന്നാം സ്ഥാനത്ത് വരുന്നത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ മുന്നേറ്റ നിരയാണ്. അതായത് അലാദീൻ അജാറി അതുപോലെ തന്നെ ഗില്ലർമോ ഫെർണാണ്ടസ് എന്നിവരാണ് ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് വരുന്നത്. രണ്ട് പേരും ചേർന്നുകൊണ്ട് ഇരുപത്തിമൂന്ന് ഗോളുകളും അഞ്ച് അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ ക്രെഡിറ്റ് നൽകേണ്ടത് അജാറിക്കാണ്. കാരണം അദ്ദേഹം ഒറ്റയ്ക്ക് ഇരുപത്തിമൂന്ന് ഗോൾ പങ്കാളിത്തങ്ങൾ വഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഒന്നാം സ്ഥാനത്തിന്റെ ക്രെഡിറ്റ് നമ്മൾ തീർച്ചയായും അജാറിക്ക് നൽകേണ്ടതുണ്ട്. രണ്ടാം സ്ഥാനത്താണ് Kerala Blasters ഇന്റെ മുന്നേറ്റ നിര വരുന്നത്. ജീസസ് ജിമിനസും അതുപോലെ തന്നെ നോവ സദോയും ചേർന്നുള്ള കൂട്ടുകെട്ട് രണ്ടാം സ്ഥാനത്ത് വരുന്നുണ്ട്. ഇവർ രണ്ടുപേരും ചേർന്നുകൊണ്ട് ആകെ പതിനെട്ട് ഗോളുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇതിനു പുറമെ ആറ് അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. രണ്ടുപേരും മികച്ച പ്രകടനമാണ് പുറത്തെടുക്കുന്നത് എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. മൂന്നാം സ്ഥാനത്ത് ബംഗളൂരു എഫ് സിയുടെ സൂപ്പർ താരങ്ങളായ സുനിൽ ഛേത്രിയും എഡ്ഗർ മെൻഡസുമാണ് വരുന്നത്. രണ്ടുപേരും ചേർന്നുകൊണ്ട് പതിനേഴ് ഗോളുകളും അഞ്ച് അസിസ്റ്റുകളുമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഇനി നാലാം സ്ഥാനത്ത് വരുന്നത് എഫ് സി ഗോവയുടെ മുന്നേറ്റ നിരയാണ്. അതായത് അർമാണ്ടോ സാദിക്കു, ബ്രൈസൺ ഫെർണാണ്ടസ് എന്നിവർ ചേർന്നുകൊണ്ട് പതിനഞ്ച് ഗോളുകളും നാല് അസിസ്റ്റുകളുമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഇനി അഞ്ചാം സ്ഥാനത്ത് വരുന്നത് ഒഡീഷ എഫ് സിയുടെ മുന്നേറ്റ നിരയാണ്. ഡിയേഗോ മൗറീഷ്യോ, ജെറി എന്നിവർ ചേർന്നുകൊണ്ട് പതിനാല് ഗോളുകളും ആറ് അസിസ്റ്റുകളുമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. തൊട്ട് പിറകിൽ വരുന്നത് ജംഷഡ്പൂർ എഫ് സിയുടെ കൂട്ടുകെട്ടാണ്. ജാവി ഹെർണാണ്ടസ് അതുപോലെ തന്നെ ഹാവി സിവേരിയോ എന്നിവർ ചേർന്നുകൊണ്ട് പതിമൂന്ന് ഗോളുകളും മൂന്ന് അസിസ്റ്റുകളുമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഇനി പഞ്ചാബ് എഫ് സിയുടെ കൂട്ടുകെട്ട് വരുന്നുണ്ട്. വിദാലും അതുപോലെ തന്നെ ലൂക്ക മജിസനും ചേർന്നുകൊണ്ട് ആകെ പന്ത്രണ്ട് ഗോളുകളാണ് നേടിയിട്ടുള്ളത്. ഇതിനു പുറമെ അഞ്ച് അസിസ്റ്റുകളും അവർ സ്വന്തമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. മുംബൈ സിറ്റിയുടെ കൂട്ടുകെട്ടിനെ കൂടി പരിഗണിക്കേണ്ടതുണ്ട്. കരേലിസും അതുപോലെ തന്നെ ചാങ്തയും ചേർന്നുകൊണ്ട് പന്ത്രണ്ട് ഗോളുകളും നാല് അസിസ്റ്റുകളുമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഇനി മോഹൻ ബഗാന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അവരുടെ സുഭാശിഷ് ബോസിനെ എടുത്തു പറയേണ്ടതുണ്ട്. അദ്ദേഹം മികച്ച പ്രകടനം ഇപ്പോൾ നടത്തുന്നുണ്ട്. അദ്ദേഹത്തെയാണ് ഈ ഒരു കണക്കുകളിലേക്ക് പരി പരിഗണിച്ചിട്ടുള്ളത്. ജാമി മക്ലാരനും സുഭാശിഷ് ബോസും ചേർന്നുകൊണ്ട് പന്ത്രണ്ട് ഗോളുകളും മൂന്ന് അസിസ്റ്റുകളുമാണ് ഈ ഒരു സീസണിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ചെന്നൈയിൻ എഫ് സിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ വിൽമാർ ജോർദാനും ഇർഫാൻ യദ്ദേദും ചേർന്നുകൊണ്ട് പതിനൊന്ന് ഗോളുകൾ മൂന്ന് അസിസ്റ്റുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈസ്റ്റ് ബംഗാളിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ദിമിത്രിയോസും അതുപോലെ തന്നെ പി വി വിഷ്ണുവുമാണ് വരുന്നത്. ഏഴ് ഗോളുകളും രണ്ട് അസിസ്റ്റുകളുമാണ് ഈ താരങ്ങൾ ചേർന്നുകൊണ്ട് സ്വന്തമാക്കിയിട്ടുള്ളത്.
അതുപോലെ തന്നെ ഹൈദരാബാദിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ആൽബയും അതുപോലെ തന്നെ പൗളിസ്റ്റയും ചേർന്നുകൊണ്ട് വരുന്നു. ആറ് ഗോളുകളും ഒരു അസിസ്റ്റും സ്വന്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മുഹമ്മദൻ എസ് സി ആണ് ഏറ്റവും ഒടുവിൽ വരുന്നത്. കാസിമോവും ലാൽറം സംഘയും ചേർന്നുകൊണ്ട് നാല് ഗോളുകളും ഒരു അസിസ്റ്റുമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഇങ്ങനെയാണ് ഏറ്റവും മികച്ച കൂട്ടുകെട്ടുകൾ ഓരോ ടീമുകളിലും വരുന്നത്. ഏതായാലും Kerala Blasters ഇന് അഭിമാനിക്കാൻ വക നൽകുന്ന താരങ്ങളാണ് ജീസസും നോവ സദോയിയും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.